ശ്രീകല ഞാൻ എറണാകുളം ജില്ലയിലെ തിരുമാറാടി എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു ഞാൻ ഒരാക്രൈസ്തവയാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജൂലൈ പതിനാലാം തീയതിയാണ് ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ഇരുപത്തിനാല് വർഷം മുമ്പ് ആദ്യം തന്നെ കിട്ടിയത് ഒരു രോഗസൗഖ്യമാണ് ഇരുപത്തിനാല് വർഷം മുമ്പ് ഒരു തലവേദന എനിക്കുണ്ടാകുകയും ആ തലവേദന സൈനൈറ്റിസിൻ്റെ അന്ന് പറയുകയും അങ്ങനെ അത് മരുന്ന് കഴിച്ച് കുറേ നാളത്തേക്ക് മാറുകയും വീണ്ടും വിവാഹ ശേഷം ഒരു രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും തലവേദന ഉണ്ടാവുകയും പിന്നെയും ആശുപത്രി പോവുകയും മരുന്ന് കഴിക്കുകയും ഒക്കെ ചെയ്ത് ഇങ്ങനെ മാറിക്കൊണ്ടിരുന്നു അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് അസഹ്യമായ തലവേദന വരികയും അവിടെ അടുത്ത് ഒരു കൽസൻ്ററിൽ പോയി മരുന്ന് കഴിക്കുകയും മൂന്ന് ദിവസം മരുന്ന് കഴിച്ചതിൻ്റെ ഫലമായിട്ട് തലവേദന അങ്ങ് മാറി വിറ്റേ ദിവസം മുതൽ ഈ കണ്ണ് ഈ വലത് കണ്ണ് ഫ്രണ്ടിലോട്ട് തുറിച്ച് തള്ളി വരാൻ തുടങ്ങി അപ്പോൾ ഞാൻ ഇത് ഇതെന്താണെന്ന് എനിക്കറിയാൻ വേലാതെയായി അങ്ങനെ കണ്ണിൻ്റെ ആശുപത്രി പോകാമെന്നും പറഞ്ഞ് കണ്ണുകളുടെ ആശുപത്രി പോയി അവിടെ ചെന്നപ്പോൾ കണ്ണിനകത്ത് വിരമെത്തണതാന്ന് പറഞ്ഞു വിരമെത്തണതെന്നും പറഞ്ഞ് അതിനുള്ള മരുന്ന് തന്നു അതിനുള്ള മരുന്ന് കഴിക്കും രണ്ടാഴ്ച കഴിയുമ്പോൾ വീണ്ടും ഈ കണ്ണിങ്ങനെ മുന്നോട്ട് തുറച്ചു തള്ളും അതിനുശേഷം ഞാൻ അവിടെ അടി ഈ മാതാവിൻ്റെ കാശുരൂപം കണ്ണിനകത്ത് വെച്ച് പ്രാർത്ഥിക്കുകയും എൻ്റെ മർ മാതാവേ ഈ രോഗം എന്തെന്ന് എനിക്ക് കാണിച്ചു തരണമെന്ന് പറഞ്ഞ് ഞാൻ മുട്ടുമേ നിന്ന് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ ഫലമായി അവിടെ റിട്ടയറായ ഒരു സർജൻ എന്നെ കാ എന്നെ റിട്ടയറായ സർജൻ്റെ അടുത്ത് എൻ്റെ മോൻ എന്നെ കൊണ്ടുപോവുകയും അവിടെ ചെന്നപ്പോൾ അമ്മയ്ക്ക് ഒരു എം ആർ ഐ സ്കാൻ എടുക്കണമെന്ന് പറയുകയും ഡോക്ടർ എം ആർ ഐ സ്കാന് തൊടുപുര സെൻറ്റ് മേരീസ് ആശുപത്രിയിലേക്ക് എഴുതി തരികയും ചെയ്തു അവിടെ ചെന്ന് എം ആർ ഐ സ്കാൻ എടുത്തു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു എത്രയും പെട്ടെന്ന് അമ്മേനെ അങ്കമാലി ലിറ്റിൽ ഹോൾ ഹോസ്പിറ്റലിൽ എത്തിക്കണം അമ്മയുടെ തലക്കകത്ത് കവം എത്തിയിട്ട് ഇങ്ങനെ ഞരമ്പ് ലഭിക്കാറായിട്ടുണ്ട് അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇങ്ങനെ ലിറ്റിൽ ഫ്ലോവർ ഹോസ്പിറ്റൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു അങ്ങനെ ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ ചെന്ന് സി ടി സ്കാൻ എടുത്തു കഴിഞ്ഞപ്പോൾ ഇത് ഓപ്പറേഷൻ ചെയ്ത് വേണം ആറു മണിക്കൂറത്തെ സർജറിയാണ് സർജറി ചെയ്ത് വേണം ഇത് നീക്കം ചെയ്യാൻ എന്ന് പറഞ്ഞു അങ്ങനെ എന്നാൽ സി ടി എസ് സ്കാനെടുത്ത് ഒര അപ്പോൾ എനിക്ക് ചുമയുണ്ടായിരുന്നു ഒരാഴ്ച കഴിഞ്ഞ് ചുമ കഴിഞ്ഞ് വരാനും പറഞ്ഞ് ഞങ്ങളെ വീട്ടിലേക്ക് വിട്ടു അപ്പോൾ ഞങ്ങളെ ആദ്യം കണ്ട ഡോക്ടർ തന്നെ പറഞ്ഞു ആ സ്കാനിൻ്റെ റിസൾട്ടൊക്കെ ഒന്ന് അയച്ചു തരാമോ എന്ന് ചോദിച്ചിരുന്നു ആ സ്കാനിൻ്റെ റിസൾട്ട് അയച്ചു കൊടുത്തതിൻ്റെ ഫലമായിട്ട് ആ ഡോക്ടർ തന്നെ തിരുമാറാടി ഹെൽത്ത് സെൻറ്ററിൽ നിന്ന് ഞങ്ങളെ വിളിച്ച് പറയുകയാണ് ചേച്ചി ആരുമായിട്ട് സമ്പർക്കം പുലർത്തരുത് ചേച്ചി ആരുടെ അടുത്ത് പോകരുത് ചേച്ചി എന്നാ വീട്ടിൽ പോലും ആരുമായിട്ടും വേണ്ടരുത് ചേച്ചി ഒറ്റ മുറിയിൽ തന്നെ കഴിയണം എന്നൊക്കെ പറഞ്ഞ് എന്നെ ഭയപ്പെടുത്തുകയും ഞാനപ്പോൾ ചോദിച്ചു ഡോക്ടറെ ഞാനിങ്ങനെ എന്നെ ഓപ്പറേഷൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് അതിനെപ്പുറം എനിക്ക് കൃപാസനത്തിൽ ചെന്ന് അച്ഛൻ്റെ ബ്ലെസ്സിങ് മേടിക്കണം ഞാനൊന്ന് പൊക്കോട്ടെ എന്ന് ചോദിച്ചു അപ്പം ഡോക്ടറെ പറഞ്ഞു പോകാൻ പാടില്ല ആരുമായിട്ട് സമ്പർക്കം പുറക്കാൻ പാടില്ല നിങ്ങൾക്ക് ബ്ലാക്ക് ഫംഗസ് എന്ന രോഗമാണ് നിങ്ങൾ അത് ആരും എറണാകുളം ജില്ലയിൽ മൂന്ന് പേരിൽ നിങ്ങളാണ് ഒരാൾ എന്നൊക്കെ പറഞ്ഞ് എന്നെ ഭയപ്പെടുത്തുകയൊക്കെ ചെയ്തു ഞാൻ അന്നേരം പറഞ്ഞു മാതാവിനെ വേണമെങ്കിൽ അച്ഛനെ ഗൂഗിൾ മേറ്റിൽ കയറി കണ്ടോളാൻ പറഞ്ഞു അപ്പം ഞാൻ എനിക്ക് ഗൂഗിൾ മേറ്റ് സെർച്ച് ചെയ്യാനോ ഇതൊന്നും അറിയില്ല എൻ്റെ കൊച്ചങ്ങൾക്ക് സ്കൂളിൽ പോകാൻ വരാതെയായി എൻ്റെ കൊച്ച് ട്യൂഷൻ എടുക്കുന്നുണ്ട് കൊച്ചിൻ്റെ ട്യൂഷൻ പിള്ളേർ വരാതെയായി അങ്ങനെ വളരെയധികം കഷ്ടപ്പെട്ടു അമ്മയുടെ കാശരൂപം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു അമ്മ ഇതിനൊരു പരിഹാരം തന്നം എന്നും പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പിറ്റേ ദിവസം തന്നെ എൻ്റെ ഹസ്ബൻഡ് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ ചോദിച്ചത് ആരാണ് നിങ്ങൾക്ക് ബ്ലാക്ക് ഫെങ്കസാന്ന് പറഞ്ഞത് ഞാനെന്ന അപ്പോൾ വിഡ്ഡിയായ ഡോക്ടറാണോ ബ്ലാക്ക് ഫെങ്കസ് ആയിരുന്നെങ്കിൽ നിങ്ങളെ ഞാൻ ഇവിടുന്ന് വീട്ടിൽ വിടുമായിരുന്നോ എന്നൊക്കെ ചോദിച്ചാൽ ഡോക്ടർ ആ ഡോക്ടറുടെ നമ്പർ തരൂ ഞാൻ തന്നെ കേസിന് പൊക്കോളാം എന്നും പറഞ്ഞ് ഡോക്ടർ വളരെ വായിട്ട് ഹരാ ഇത് ചെയ്തു എന്നിട്ട് ഡോക്ടർ പിറ്റേ ദിവസം തന്നെ എന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റുകയാണ് ആ എട്ട് മണിക്കൂറത്തെ സർജറി നേരത്തെ തന്നെ പറഞ്ഞായിരുന്നു അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മേ അമ്മയെ യേശോപ്പിനും എൻ്റെ മുന്നിൽ ഓപ്പറേഷൻ തിയേറ്ററിൽ പോകണം എനിക്ക് എൻ്റെ കസ്ബൻഡ് മാത്രമേ ഉള്ളൂ ഓസ്പെറേഷൻ തിയേറ്ററിന് വാതക്കിൽ കാവലിരിക്കാൻ എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ അമ്മയുടെ യേശോപ്പിൻ്റെയും കയ്യിൽ എഴുപിച്ചിട്ടാണ് പോന്നിരിക്കുന്നത് അമ്മയെ യേശോപ്പിനും ഓപ്പറേഷൻ തിയേറ്ററിൽ എൻ്റെ മുൻപിൽ തന്നെ കയറണം എൻ്റെ കസ്ബൻഡ് മാത്രമേ ഉള്ളൂ എനിക്ക് കാവലിരിക്കാൻ എന്നും പറഞ്ഞ് രാവിലെ എട്ട് മണിക്ക് എന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റണു ആറ് ഇപ്പോൾ എന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ നിറക്കണു അതുവരെ എൻ്റെ കസ്ബൻഡ് എനിക്ക് കാവല് വാതക്കിരുന്ന് ഭക്ഷണം പോലും കഴിക്കാതിരിക്കുവാണ് അത് കഴിഞ്ഞ് ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ട് കിടത്തി ആറു മണിക്കൂർ സർജറി കൊണ്ട് കിടത്തി അര മണിക്കൂർ കഴിഞ്ഞില്ല ആ എൻ്റെ ബോധം തെളിഞ്ഞു എനിക്ക് പുറത്തിറങ്ങണമെന്ന് പറഞ്ഞ് ഞാൻ വെള്ളം വെച്ചു ഡോക്ടർമാരെല്ലാം വീട്ടിൽ പോയി അപ്പോൾ അവർ പറഞ്ഞു ഡോക്ടറെല്ലാം വീട്ടിൽ പോയി വിറ്റേ ദിവസേ പുറത്തിറക്കാൻ പറ്റുള്ളൂ തലയുടെ സർജറി കഴിഞ്ഞതാണ് അങ്ങനെ പുറത്തിറക്കാൻ പറ്റൂല എന്ന് പറയുകയും എനിക്ക് എനിക്കിറങ്ങണം പറഞ്ഞാൽ ഞാൻ വേഗം വെക്കുകയും അവർ വീണ്ടും ഡോക്ടറെ വിളിക്കുകയും അന്ന് തന്നെ അവരെന്നെ വാർഡിലേക്ക് മാറ്റുകയും ഇത്രയും വലിയ ഓപ്പറേഷൻ കഴിഞ്ഞ് മൂന്നാം ദിവസം എനിക്ക് തിരിച്ച് വീട്ടിലെത്തുവാനും സാധിച്ചു അമ്മയുടെയും തുരുക്കുമാരൻ്റെയും ഒരൊറ്റ അനുഗ്രഹം കൊണ്ടാണെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു രണ്ടാമത് ഈ ഇത്രയും വലിയ ഓപ്പറേഷൻ കഴിഞ്ഞ് എനിക്ക് പശു ഉണ്ട് ഞാൻ ഒരു അധികം ഈ ഓപ്പറേഷൻ ഇത്ര കഴിഞ്ഞെങ്കിലും ഞാൻ ഒരു മാസമാണ് റെസ്റ്റ് എടുത്തത് എനിക്ക് ഒരു പശുവുണ്ട് ഞാൻ പശുവിനെ കൊണ്ടു കെട്ടാൻ ഞാനും കസ്ബൻഡും കൂടെ പശുവിനെ കൊണ്ടു കെട്ടാൻ പോവാണ് ഹസ്ബൻഡ് പുറകിൽ ഒരു പശുവിനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്നു പോണു അപ്പം നിന്നു പോയ പശു ഓടിപ്പോയി ഞാനിങ്ങനെ കമ്പി അടിച്ച് കുറ്റി കെട്ടി പശുവിന് തീറ്റയിട്ട് കൊടുക്കാൻ ഇങ്ങനെ കുരിഞ്ഞ സമയത്ത് ആ പശു അടി ഇവിടെ എല്ലാവർക്കും കാണാം പ്ലാസ്റ്റിക് സെർജറി ചെയ്ത് വച്ചിരിക്കണത് എല്ലാവർക്കും കാണാം ഈ കൊമ്പെടുത്ത് അടിച്ച് ഇവിടെ രക്തക്കോലെല്ലാം മുറിഞ്ഞ് രക്തം ചീറ്റി ഞാൻ മാത്രമേ ഉള്ളൂ അടുത്ത് അപ്പോൾ കസ്ബൻഡ് ഒരു നാനൂറ് മീറ്റർ അകലെയാണ് നിൽക്കുന്നത് എന്നെ കാണാൻ പാടില്ല എങ്കിലും ഞാൻ അവിടെ ഇരുന്നു ഇങ്ങനെ സ്ഥലം അവിടെ കണ്ണു അടച്ചിരുന്നു ഇരുന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിലിരുന്ന് ആരോ പറയുകയാണ് നീ ഇവിടെ ഇരുന്നാൽ പോരാ നിന്നെ രക്ഷിക്കാൻ നീ മാത്രമേ ഉള്ളൂ എന്ന് അതിന് നീ എഴുന്നേക്കൂ വിശ്വാസ പ്രമാണം ചെല്ലൂ മുറിവ് മൂടൂ ഇതൊക്കെയാണ് എന്നോട് എൻ്റെ ഉള്ളിലിരുന്ന് ആരോ പറയുന്നത് പോലെ എനിക്ക് തോന്നുകയാണ് ഞാൻ ഞാനെന്ത് ചെയ്തെന്ന് വെച്ചാൽ രണ്ട് കൈ കൊണ്ട് ഈ മുറിവ് ഇങ്ങനെ അങ്ങ് കൂട്ടി രക്തം വക്കറ്റീന്ന് ചീന്തന പോലെയാണ് ചീന്തന രക്തക്കോലും മുറിഞ്ഞു പോയി അപ്പോൾ ഞാൻ അവിടെ കിടന്ന് ഇത് മൂടിയിട്ട് ഞാൻ കസ്ബൻഡിനെ ഉറക്ക വിളിച്ചു ഉറക്ക വിളിച്ച പശുവിനെ ഇട്ടാൽ അടുത്ത പ്രദേശത്തെല്ലാം കൃഷി നടത്തിക്കൊണ്ടിരിക്കുവാണ് കസ്ബൻഡിന് പശുവിനെ ഇട്ടേച്ച് പോരാൻ പറ്റില്ല അതിൻ്റെ അന്നേരം നമ്മുടെ മോൻ്റെ ഒരു കൂട്ടുകാരൻ ആ വഴി വരികയും എൻ്റെ കരച്ചിൽ കേൾക്കുകയും അവൻ ഓടി ഇറങ്ങി വന്ന് എന്നെ താങ്ങി പിടിച്ച് അടുത്തൊരു വീട്ടിൽ കൊണ്ടുപോയി ഇരുത്തി അവിടെ നിന്ന് അന്നിടത്തേക്ക് ആൾക്കാരെല്ലാം കൂടുകയും പെട്ടെന്ന് ദേവമാതാവ് ഹോസ്പിറ്റലിൽ കൊണ്ടു ഹോസ്പിറ്റലിൽ കൊണ്ടു അവർ നോക്കി അവർ മുറിവ് പിടിച്ച് നോക്കിയപ്പോൾ ഇത് വികൃതമായ മുറിവാണ് അപ്പം ഞാൻ ഡോക്ടർ എന്നോട് വന്ന് ഡോക്ടർ ഒരു സിസ്റ്ററാണ് ആ സിസ് ഡോക്ടറെ വന്ന് പറഞ്ഞു ചേച്ചി ഇവിടെ സർജൻ ഇല്ല അതുകൊണ്ട് ഞങ്ങൾ കാര്യത്താസിന് വിടുവാണ് എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ ഇത് കേൾക്കണുണ്ട് എൻ്റെ കസ്മിനോട് പറയണുണ്ട് ഇത് വല്ലാത്ത മുറിവാണ് ഇവിടെ പറ്റൂല അതുകൊണ്ട് നിങ്ങൾ കാര്യത്താസിനെ കൊണ്ടുപോക്കളാൻ അപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു ഡോക്ടറെ എന്നോട് ഡോക്ടർ ഉണയൊന്നും പറയണ്ട എനിക്കറിയാം എൻ്റെ മുറിവ് വലുതാണെന്ന് എനിക്കറിയാം പക്ഷേ എൻ്റെ അമ്മ മാതാവ് കൂടെ ഉണ്ട് എൻ്റെ എനിക്ക് സിസ്റ്ററിന് പറ്റുമെങ്കിൽ എനിക്ക് വേണ്ടി ഒരു വിശ്വാസ പ്രമാണം ചെല്ലിയത് പ്രഭാസനത്തിൽ മാതാവ് എൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം എൻ്റെ ജീവൻ ഒരു നഷ്ടവും സംഭവിക്കില്ല എന്ന് അത് കഴിഞ്ഞ് കസ്ബൻഡിൻ്റെ പേർക്ക് പറഞ്ഞു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് രണ്ട് മാസമേ ആയിട്ടുള്ളൂ അത് ലിറ്റിൽ ഹോർക്ക് ഹോസ്പിറ്റലായിരുന്നു ഓപ്പറേഷൻ അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകണം കാര്യത്താസിന് കൊണ്ടുപോകണെന്ന് പറയുകയും കാരിത്താസിൽ ചെന്ന് അല്ല കാര്യത്താസിലേക്ക് പോകാതെ അങ്കമാലിക്ക് പോവുകയും അവിടെ ചെന്ന് പ്ലാസ്റ്റിക് സർജറി ചെയ്ത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അതും രോഗസൗഖ്യമായിട്ട് എനിക്ക് വീട്ടിൽ വരുവാൻ സാധിച്ചു മൂന്നാമെന്ന് പറയുന്നത് എൻ്റെ മകന് വലിയൊരു അപകടം ഉണ്ടായി അവനെ അതിൽ നിന്ന് രക്ഷിച്ചു പിന്നെ അഞ്ചെട്ട് വർഷമായി എൻ്റെ കസ്ബൻ്റിൻ്റെ വീതമായിട്ട് കിട്ടി ഓഗിരി വിൽക്കാൻ തടസ്സങ്ങൾ നിന്ന അനിയന്മാരും ഒരനിയത്തിയും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതാണ് എങ്കിലും ആ അനിയത്തിയും ഒക്കെയും കൂടി ഞങ്ങൾക്ക് വേണ്ടി തടസ്സം നിൽക്കുകയും വിൽക്കാൻ സാധിക്കാതെ വരികയും ഞങ്ങൾക്ക് ഒത്തിരി കടബാധ്യതകളുണ്ടായിരുന്നു ഞങ്ങൾക്ക് ഹോസ്പിറ്റൽ കേസുകളായിട്ടും അങ്ങനെയൊക്കെ ഒത്തിരി കടബാധ്യതകൾ വന്നിട്ടുണ്ടായിരുന്നു മോക്കട വിഭാഗം കഴിഞ്ഞു അങ്ങനെയുള്ള കടബാധ്യതകൾ ഞങ്ങൾക്കുള്ള കാരണം ഞങ്ങൾക്ക് ആ പോപ്പെട്ട് വിൽക്കാൻ നോക്കുകയും അത് വിൽക്കാൻ സാധിക്കാതെ ഞങ്ങളുടെ വീട് വിൽക്കാമെന്ന് ബോർഡ് എഴുതി വയ്ക്കുകയും വീട് വിൽക്കാൻ ആൾക്കാർ വന്ന് നോക്കുകയും ഒക്കെ ചെയ്തു എങ്കിലും കസ്ബൻ്റ് നാൽപ്പത്തി അഞ്ച് ലക്ഷം ചോദിക്കും വന്നവർ നാൽപ്പത് പറയും നാൽപ്പത്തൊന്ന് പറയും നാൽപ്പത്തി രണ്ട് പറയും മോൻ അന്നേരം മോൻ അവിടെ നിന്ന് വിട്ടു പോകാൻ ഒരു താല്പര്യവുമില്ല മോൻ പറയും അച്ഛ നാൽപ്പത്തഞ്ച് ലക്ഷത്തിന് കൊടുക്കരുതച്ചാ ആ വീട് കൊടുക്കരുത് കൊടുക്കരുതച്ചാ അതിലും നമ്മുടെ പ്രോപ്പർട്ടി കൊടുക്കുക അച്ഛാ നമുക്കൊന്ന് പറയും എങ്കിലും അത് കൊടുക്കാൻ സാധിക്കുന്നില്ല കൊടുക്കാൻ ഞാൻ അമ്മയുടെ ഉപ്പും കാശിലൂവും ഒക്കെ കൊണ്ട് അവിടെ ചെന്ന് പ്രാർത്ഥിക്കുകയും ഉപ്പ് സ്ഥലത്തേക്കിടെ ഇടുകയും ഒക്കെ ചെയ്തു അത് കഴിഞ്ഞ് ആ സ്ഥലത്തിന് എഗ്രിമെൻ്റ് എഴുതാൻ സാധിച്ചു എഗ്രിമെൻറ്റ് എഴുതി എഗ്രിമെൻ്റ് എഴുതി പിറ്റേ ദിവസം എല്ലാവരും സന്തോഷപൂർവ്വം പോയി എഗ്രിമെൻറ്റ് എഴുതി എല്ലാവരും അഡ്വാൻസ് പൈസ വീതിച്ചെടുത്തു അനിയന്മാർക്കൊക്കെ കൊടുത്തു അങ്ങനെ വീതിച്ചെടുത്ത് വീട്ടിൽ വരികയും പിറ്റേ ദിവസം ഇവിടെ വന്ന് ഉടമ്പുടി എടുത്തു പറഞ്ഞ സഹോദരി അവൾ ഒരു പ്രാവശ്യം ഉടമ്പുടി എടുത്തുള്ളൂ പിന്നെ പുതുക്കാനൊന്നും വന്നിട്ടില്ല അവൾ എന്നോട് വിളിച്ച് പറയുകയാണ് ചേച്ചി ഞങ്ങളെ വരാ ലൈഫിൽ പണിതാണ് അത് വിൽക്കാൻ സാധിക്കില്ല അതുകൊണ്ട് ചേച്ചി ഞങ്ങൾ വിൽക്കാൻ സമ്മതിക്കില്ല ഈ പ്രോപ്പർട്ടി എടുക്കാൻ വന്ന ആൾക്കാർക്ക് പ്രോപ്പർട്ടി എല്ലാം കൂടെ ഒന്നിച്ചു മതി അവരത് എടുക്കില്ല ഒന്നിച്ചല്ലാതെ അവർ അവരെടുക്കില്ല അപ്പം ഞാൻ ചോദിച്ചു മാതാവേ ഇനി കച്ചവടം തെറ്റി പോവുകയാണോ ഞങ്ങൾക്കിനി ഒരു വഴിയില്ലല്ലോ മാതാവ് ഇനി എന്താ ചെയ്യണേ ഞങ്ങളുടെ വീട് തന്നെ വിൽക്കാനാണോ മാതാവിൻ്റെ ആഗ്രഹം അതയോ ഞങ്ങളുടെ പ്രോപ്പർട്ടി വിറ്റ് തരുവാണോ എന്ന് ചോദിച്ചു അതിൻ്റെ ഫലമായി ഈ മേടിക്കാമെന്നെ പറഞ്ഞ ആൾക്കാർ അവർ പറയുകയാണ് ചേട്ട ആ പ്രോപ്പർട്ടി ഒഴിച്ച് വാക്കി രണ്ട് ഒരനിയനെ വീതം കൂടി ഉണ്ട് ആ അനിയൻ്റെ വീതം കൂടെ കൂട്ടി ഞങ്ങൾ നിങ്ങളുടെ രണ്ട് പേടേണ്ട വീതം ഞങ്ങൾ കച്ചവടം ആക്കിക്കൊള്ളാവുന്നത് അങ്ങനെ സംബന്ധിച്ചു അത് കഴിഞ്ഞ് അതുമായി അത് കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസം ഈ ചേട്ടൻ്റെ ചിറ്റ എന്ന് പറയുന്ന ആൾ അവിടെ ചെന്ന് പരാതി പറയുകയാണ് അവർ രണ്ടാമക്കളും മരിച്ചു പോയതാണ് അവർ ചെന്ന് പരാതി പറയുകയാണ് എന്നെ ഒന്നുമില്ലാതെ ഇറക്കി വിടുകയാണ് അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞു അപ്പോൾ ആ ചിട്ടയുടെ മകളാണ് ഒരാൾ ഈ സ്ഥലം ഞങ്ങളുടെ കൂടെ വിൽക്കാതിരിക്കണത് ആ പുള്ളിക്കാരി മൂന്ന് സെൻറ്റ് സ്ഥലം കൊടുക്കുകയും വീടിൻ്റെ ബാക്കി പണികൾ പൂർത്തിയായി കൊടുക്കുകയും ചെയ്ത് ഇന്ന് ആ ഫോഫർട്ട് വിൽക്കാൻ സാധിച്ചു ഇത്രയും വലിയ അനുഗ്രഹം തന്ന അമ്മയ്ക്കും തിരുക്കുമാറിനും ഒരായിരം നന്ദി ജവമാല രണ്ടു നേരവും ജവിക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ട് വൈബിൾ ഒരു മണിക്കൂർ നേരം ഞാൻ വായിക്കുന്നുണ്ട് അതുപോലെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് അത്ര ഞാൻ എല്ലായിടത്തും വിതരണം ചെയ്യുന്നുണ്ട് കാരുണ്യ പൂർത്തിയായിട്ട് എന്നാൽ പറ്റുന്ന സഹായം എല്ലാവർക്കും ഞാൻ ചെയ്യുന്നുണ്ട് അമ്മയ്ക്ക് നീ ഞാൻ സാക്ഷ്യം പറയാൻ ഇവിടെ വരുമെന്ന് ഞാൻ പറയുന്നു പരിശുദ്ധമേക്ക് തിരുക്കുമാരനും ഒരായിരം എന്ന് പറയാം ഞാൻ ഈ രണ്ട് വലിയ അപകടങ്ങളിൽ നിന്നാണ് പരിശുദ്ധ അമ്മ പ്രത്യേകമാവിധം കനിവാർന്ന് രക്ഷിച്ചത് പറയുന്നത് പശു കമ്പ് കൊണ്ട് കുത്തിയതിന് ശേഷം പറയുന്നത് അവിടെ ഇങ്ങനെ വേദനയോടുകൂടി ഇരിക്കുമ്പോൾ രക്തക്കൊടലൊക്കെ പൊട്ടി ബക്കറ്റിൽ രീതിയിൽ ഇങ്ങനെ ബ്ലഡ് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആരും ഇല്ല സഹായത്തിന് പക്ഷേ അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നൊരു തോന്നൽ വരികയാണ് പരിശുദ്ധ അമ്മ ഉള്ളിൽ നിന്ന് തോന്നിപ്പിക്കുകയാണ് അതായത് നീ വിശ്വാസപ്രമാണെന്ന് ചെല്ലുക എന്നെ രക്ഷിക്കുവാൻ നീ മാത്രമേ ഉള്ളൂ നീ ഇപ്പം തന്നെ ആ രക്തം പോകുന്നിടം അവിടെ പൊത്തിപ്പിടിച്ചുകൊണ്ട് നിന്നെ നീ പ്രാർത്ഥിക്കുക എന്നിട്ട് ആ സമയത്താണ് ഈ അമ്മ ഉള്ളിൽ നിന്ന് ആ തോന്നലിലാണ് ഈ അമ്മ ജീവിത പങ്കാളിയെ വിളിച്ച് നിലവിളിക്കുന്നതും അതുവഴി ഒരു മകൻ വരുന്നതും പെട്ടെന്ന് തന്നെ അമ്മ ഹോസ്പിറ്റലിൽ എത്തുന്നതും അമ്മയുടെ ജീവൻ സംരക്ഷിക്കപ്പെടുന്നതും അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കുക പരശുദ്ധമ്മയുടെ സാന്നിധ്യം പലതരത്തിലുണ്ട് അമ്മ സഞ്ചരിച്ചു വരും ചിലപ്പോൾ ഏതെങ്കിലും വ്യക്തികളുടെ രൂപത്തിലെ അമ്മ നമുക്ക് സാന്നിധ്യം അറിയിക്കും ചില സാഹചര്യങ്ങളിൽ നമ്മൾ ആഗ്രഹിക്കാത്ത നമ്മൾ ചിലപ്പോൾ തളർന്നിരിക്കുന്ന സമയത്ത് പരശുദ്ധമ്മ ചിലപ്പോൾ ദർശനത്തിൽ വരും ഇനി അതുമല്ലെങ്കിൽ സുഗന്ധാഭ്യകമായിട്ട് വരും അല്ലെങ്കിൽ ഉള്ളിലുള്ള ഇങ്ങനെ ഉൾപ്രേരണകൾ പരിശുദ്ധ അമ്മ ഇങ്ങനെ നമുക്ക് നൽകിക്കൊണ്ടിരിക്കും ഉടമ്പടിയിലായിരിക്കുന്നവർക്ക് ഉടമ്പടിയിലായിരിക്കുന്നവർക്ക് പ്രാർത്ഥനയോടെ പരിശുദ്ധമ്മയിൽ വിശ്വസിച്ചിരിക്കുന്നവർക്ക് എങ്ങനെയാണോ അവരെ സംരക്ഷിക്കേണ്ടത് അത് പരിശുദ്ധമായിക്ക് അറിയാം അതുകൊണ്ട് തന്നെ ആ സമയത്ത് എങ്ങനെ പ്രവർത്തിക്കണമെന്നുള്ളത് പരിശുദ്ധമ്മ ആ സമയത്ത് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഇടപെട്ട് നടത്തും അപ്പോൾ അങ്ങനെ പരിശുദ്ധ അമ്മ സാന്നിധ്യമായി ഇടപെട്ട ഒരു അനുഭവമാണ് ഈ നമുക്കുള്ളത് അതോടൊപ്പം തന്നെ ഇരുപത്തിനാല് വർഷത്തോളം ഉണ്ടായിരുന്ന അവർ ശാരീരിക അസ്വസ്ഥതയെടുത്ത് മാറ്റിയതും വിൽക്കാൻ പറ്റാത്ത പ്രോപ്പർട്ടി വിൽക്കുവാൻ സാധിച്ചതുമൊക്കെ പരിശുദ്ധമ്മും ഈ മകളോടും ഈ മകളുടെ കുടുംബത്തോടും കാണിച്ച വലിയ വലിയതാവ് ഈ അമ്മയ്ക്ക് ചൊരിഞ്ഞ ഈ വലിയ അനുഗ്രഹത്തിന് ദൈവത്തിന് നമുക്ക് ഇനി നിങ്ങൾക്കും സ്വന്തം ഈ ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ തന്നെ തന്നെ ചെയ്യുക വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട്